എം എ യൂസഫലിയുടെ ലുലു ഗ്രൂപ്പ് ഗൾഫ് മേഖലയിൽ വലിയൊരു നീക്കത്തിന് തുടക്കമിടാൻ പോവുകയാണ്. റീറ്റെയിൽ ഭീമനായ ലുലു ഗ്രൂപ്പ് അവരുടെ I P O October അവസാന വാരം ആരംഭിക്കാൻ പോവുകയാണ്. I P ഒയിൽ കമ്പനിയുടെ ഓഹരികൾ പൊതുജനങ്ങൾക്ക് വാങ്ങാനുള്ള അവസരമുണ്ടാകും. സ്വകാര്യ പങ്കാളിത്തമെന്നത് പൊതു പങ്കാളിത്തമായി മാറുന്ന കാലയളവ് കൂടിയായിരിക്കും ഇത്. I P ഒയുടെ പ്രധാന നടപടികൾ ഇതെല്ലാമാണ്. ഗൾഫ് മേഖലയിൽ വലിയൊരു തുക സമാഹരിക്കാൻ കൂടിയാണ് Lulu group initial public offering എന്ന I P ഒയ്ക്ക് തുടക്കമിടുന്നത്. വലിയ പ്ലാൻ ഇതിലൂടെ ലുലു ഗ്രൂപ്പ് മുന്നിൽ കാണുന്നുണ്ട്. ഒക്ടോബർ അവസാന വാരമോ അതല്ലെങ്കിൽ നവംബർ ആദ്യവാരമോ ഓഹരികൾ വിറ്റഴിക്കാനാണ് ലുലു ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. ലുലു ഗ്രൂപ്പ് പക്ഷേ ഈ I P ഒയിലൂടെ യു എ ഇയിലെ റീറ്റെയിൽ മേഖലയെ തന്നെ പിടിച്ചുകുലുക്കാനുള്ള ശ്രമത്തിലാണ്. ഇരട്ട ലിസ്റ്റിംഗ് ആയിരിക്കും ലുലു നടത്തുക. ഒന്നേ ദശാംശം അഞ്ച് ബില്യണിനും ഒന്നേ ദശാംശം എട്ട് അഞ്ച് ബില്യണിനും ഇടയിൽ ഒരു തുക സമാഹരിക്കാൻ വേണ്ടിയാണ് ഓഹരി വിപണിയിലെ ഈ ലിസ്റ്റ് ചെയ്യൽ ലുലു ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. സാവിയ ഡോട്ട് കോം ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Abu Dhabi securities exchange, Saudi Arabian ഓഹരി വിപണിയായ തദാവുൾ എന്നിവ ലുലു ഗ്രൂപ്പ് ഓഹരിയെ ലിസ്റ്റ് ചെയ്യും. ഒക്ടോബർ അവസാന വാരമുള്ള വ്യാപാര വിൻഡോവിൽ ഓഹരികൾ ഉൾപ്പെടുത്താനാണ് ലുലു പ്ലാൻ ചെയ്യുന്നത്. ഡിസംബറിൽ വലിയൊരു അവധിക്കാലം വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഓഹരികളെ ഇത്തരത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത് ലക്ഷ്യം സ്വന്തമാക്കാൻ ലുലു ഗ്രൂപ്പിനെ സഹായിച്ചേക്കും. Emirates N B D Capital, H S B C Holdings, Abu Dhabi Commercial Bank, City Group എന്നിവർ I P ഒയുടെ ബുക്ക് റണ്ണേഴ്സായി മാറാനാണ് സാധ്യത. കൂടുതൽ ഓഹരികൾ ഇവർ വാങ്ങാനും സാധ്യതയുണ്ട്. ഈ വർഷം തന്നെ നടന്ന മറ്റൊരു I P ഒയേക്കാൾ നാലോ അഞ്ചോ മടങ്ങ് വലുതായിരിക്കും ലുലു ഗ്രൂപ്പിന്റെ ഓഹരി വിപണിയിലെ ലിസ്റ്റ് ചെയ്യൽ. അതേസമയം ലുലു ഗ്രൂപ്പ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലുലു ഗ്രൂപ്പ് മോയിലിസ് ആൻഡ് കോയെ I P ഒയ്ക്കായുള്ള സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിച്ചിരുന്നു. ഏപ്രിൽ മാസത്തിൽ യു എ ഇയിലെയും ഒമാനിലെയും പ്രീമിയം ഗ്രോസറി സൂപ്പർ മാർക്കറ്റായ സ്പിന്നീസ് ഒന്നേ ദശാംശം മൂന്ന് എട്ട് മില്യൺ യു എ ദിർഹം കമ്പനിയുടെ ഓഹരികൾ വിറ്റഴിക്കുന്നതിലൂടെ സ്വന്തമാക്കിയിരുന്നു. ദുബായ് ഫിനാൻഷ്യൽ മാർക്കറ്റിംഗിലൂടെയായിരുന്നു ഈ നേട്ടം. ഓർഡറുകളിൽ പത്തൊൻപത് ബില്യൺ ഡോളറുകളും ഇതോടെ വർദ്ധിച്ചിരുന്നു. ലുലു ഗ്രൂപ്പ് അബുദാബി ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് ലുലു സ്റ്റോറുകൾ, ഇരുപത്തിനാല് ഷോപ്പിംഗ് മാളുകൾ എന്നിവ G C C, Egypt, India, Africa എന്നിവിടങ്ങളിലായുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ എ ഡി ക്യു ഇരുപത് ശതമാനം ഓഹരി പങ്കാളിത്തം ലുലു ഗ്രൂപ്പിൽ നേടിയിരുന്നു. ഒരു ബില്യൺ യു എസ് ഡോളറാണ് അന്ന് എ ഡി ക്യു ചെലവിട്ടത്. ഇത് ഈജിപ്തിൽ ലുലു ഗ്രൂപ്പിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള തുക കണ്ടെത്തൽ സഹായകരമായിരുന്നു. യു എ ഇയിലെ മാത്രമല്ല, യു എ ഇയും സൗദി അറേബ്യയും ഉൾക്കൊള്ളുന്ന G C C North African മേഖലയിലെ തന്നെ ഏറ്റവും വലിയ റീറ്റെയിലർ I P O എന്ന റെക്കോർഡാണ് ലുലു ഗ്രൂപ്പ് സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. യു എ ഇയിലെ ഇതുവരെയുള്ള റീറ്റെയിലർ I P ഒകളിൽ ഏറ്റവും വലുതിനേക്കാൾ നാൽപ്പത്തി അഞ്ച് മടങ്ങ് ഉയർന്നതായിരിക്കും ലുലുവിന്റെ I P O എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജി സി സിക്ക് പുറമെ ഇന്ത്യ, ഈജിപ്ത്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളായി ഇരുന്നൂറ്റി അറുപതിലധികം ഹൈപ്പർ മാർക്കറ്റുകളും ഇരുപതിലധികം ഷോപ്പിംഗ് മാളുകളുമുള്ള റീറ്റെയിൽ ശൃംഖലയാണ് ലുലു ഗ്രൂപ്പ്. യു എ ഇയിലും ഒമാനിലും പ്രീമിയം സൂപ്പർ മാർക്കറ്റ് ശൃംഖലയുള്ള സ്പിന്നീസ് ഇക്കഴിഞ്ഞ ഏപ്രിൽ മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി ഡോളറിന്റെ I P O സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഏകദേശം ആയിരത്തി തൊള്ളായിരം കോടി ഡോളറിന്റെ ഓഹരിക്കുള്ള അപേക്ഷകൾ സ്പിന്നീസിന് ലഭിച്ചിരുന്നു. ഇതിനേക്കാൾ വലിയ സ്വീകാര്യത ലുലുവിന്റെ I P ഒയ്ക്ക് ലഭിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. രണ്ടു വർഷമായി പ്രാരംഭ ഓഹരി വിൽപ്പനയ്ക്കുള്ള ഒരുക്കങ്ങൾ ലുലു ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. I P ഒയുടെ ധനകാര്യ ഉപദേശകരായി മോലിസ് ആൻഡ് കോയെ ലുലു ഗ്രൂപ്പ് തെരഞ്ഞെടുത്തിരുന്നു. അബുദാബി സർക്കാരിന് കീഴിലെ നിക്ഷേപക സ്ഥാപനമായ എ ഡി ക്യു രണ്ടായിരത്തി ഇരുപതിൽ ലുലു ഗ്രൂപ്പിൽ നൂറ് കോടി ഡോളറിന്റെ നിക്ഷേപം നടത്തി ഇരുപത് ശതമാനം ഓഹരികൾ സ്വന്തമാക്കിയിരുന്നു. ലുലുവിലെ ഈജിപ്തിലെ വികസന പദ്ധതികൾക്ക് നിക്ഷേപം ഇറക്കാനായിരുന്നു ഇത്.
I P ഒയ്ക്ക് മുന്നോടി എന്നോണം ആയിരം കോടി ദിർഹം സമാഹരിച്ച് കടങ്ങൾ പുനഃക്രമീകരിക്കാൻ ലുലു ഗ്രൂപ്പ് ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലും വന്നിരുന്നു. ജി സി സിക്കും ഈജിപ്തിനും പുറമെ നിരവധി രാജ്യങ്ങളായി എൺപതിലധികം ഹൈപ്പർ മാർക്കറ്റുകൾ തുറക്കാൻ ഈ സമാഹരണം സഹായിക്കുമെന്നും കമ്പനി വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം ലുലു ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് എണ്ണൂറ് കോടി ഡോളറാണ്. അറുപത്തി അയ്യായിരത്തിലധികം ജീവനക്കാരും ലുലു ഗ്രൂപ്പിനുണ്ട്. ഇതിൽ നല്ലൊരു പങ്ക് മലയാളികളാണ്. News desk, Keralakaumudi.